നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് കെ ടി ജലീൽ മുസ്ലിം ലീഗ് ഉപേക്ഷിച്ച് ഇടതുപക്ഷ സഹയാത്രികനാകാനുണ്ടായ സാഹചര്യം മുസ്ലിം ലീഗ് നടത്തിയ സുനാമി ഫണ്ട് അത് വിവാദമാക്കിക്കൊണ്ടായിരുന്നു. കാരണം കെ ടി ജലീൽ പറഞ്ഞത് സുനാമി ഫണ്ടിൽ തിരിമറിയുണ്ട് എന്നാണ്. അത് കെ ടി ജലീലിനെ തെളിയിക്കാൻ പറ്റിയില്ല. പക്ഷേ അത് അങ്ങനെയാണെങ്കിൽ പോലും, കെ ടി ജലീലിൻ്റെ ആരോപണം ശരിയാണെങ്കിൽ പോലും അത് ലീഗിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നു. കാരണം ലീഗിനെ അറിഞ്ഞ് കൊടുത്ത പൈസ അതിൽ നിന്നും എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഇല്ല എന്ന് തന്നെയാണ് വിശ്വാസം. അത് ലീഗിനെ മാത്രം ബാധിക്കുന്ന കാര്യമായിരുന്നു. ലീഗ് അതിനുശേഷം വലിയ വലിയ പിരിവുകൾ നടത്തി, ബൈത്തുൽ റഹ്മ നടത്തി. ഇപ്പോൾ വയനാട്ടിൽ ലീഗ് ഉദ്ദേശിച്ചതിനേക്കാളും വലിയ പൈസയാണ് വയ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഫണ്ട് പിരിഞ്ഞു കിട്ടിയത്. ലീഗ് എന്ന പ്രസ്ഥാനത്തെയും പാണക്കാട് കുടുംബത്തെയും വിശ്വസിച്ച് ആളുകൾ കോടിക്കണക്കിന് രൂപയാണ് ലീഗിൻ്റെ ഫണ്ട് പിരിവിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിപ്പോൾ പ്രവാസ ലോകത്ത് ലീഗിൻ്റെ സംഘടനയായ കെ എം സി സി ആണെങ്കിലും അവരോട് ജനങ്ങൾക്കൊരു വിശ്വാസവും ഒക്കെയുണ്ട്, കെയറുമൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും കെ ടി ജലീൽ ആ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ലീഗ് വിട്ട് ഇടതുപക്ഷ സഹയാത്രികനാകുകയും കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിക്കുകയും പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തവനൂരിൽ നിന്ന് വിജയിക്കുകയും മന്ത്രിയാകുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് കെ ടി ജലീലിനെ പോലുള്ള ആൾക്കാരോട് ചോദിക്കാനുള്ളത്, ഇതിപ്പോൾ സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. കാരണം കെ ടി ജലീൽ അൻവറിൻ്റെ എല്ലാ ആരോപണങ്ങൾക്കും പിന്തുണ നൽകുന്നുണ്ട്. അപ്പോൾ അൻവർ ആരോപിച്ച ആരോപണങ്ങളൊക്കെ അത് കേവലം സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തെ തന്നെ ബാധിക്കുന്ന കാര്യമായി മാറിയിരിക്കുന്നു. കാരണം അദ്ദേഹം പ്രദാനം ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ കേസുകൾ കൂട്ടിക്കൊണ്ടുവന്ന് അതൊരു ക്രിമിനൽ ക്യാപിറ്റലാക്കുവാൻ മുഖ്യമന്ത്രിയുടെ ആശ്രിത വത്സനായ എ ഡി ജി പി ശ്രമിച്ചു എന്നതും, കേരളത്തിലെ സംഘപരിവാരത്തിന് അടിത്തറയിടുവാൻ സുരേഷ് ഗോപി ജയിപ്പിക്കുവാൻ വേണ്ടി തൃശ്ശൂർ പൂരം കലക്കി എന്നതും, ന്യൂനപക്ഷങ്ങളെ ആകവേ ഭയചകിതരാക്കിക്കൊണ്ട് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി രണ്ടു പ്രാവശ്യം ആർ എസ് എസ് മേധാവി, കലാപങ്ങളുടെ പാരമ്പര്യമുള്ള ആർ എസ് എസ് മേധാവിയെ സന്ദർശിച്ചു എന്നതും ഒക്കെ ജലീൽ പ്രദാനം ചെയ്യുന്ന മലപ്പുറത്തെയും പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെയുമൊക്കെ ആശങ്കയിലാക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ പോലും ജലീൽ പറയുന്നത് തനിക്ക് രാഷ്ട്രീയ അഭയവും നൽകുകയും തന്നെ എം എൽ എയും മന്ത്രിയുമൊക്കെ ആക്കുകയും ചെയ്ത സി പി എം എന്ന പ്രസ്ഥാനത്തോടും ഇടതുപക്ഷത്തോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടെന്നാണ്. ജലീലിന് സമൂഹത്തോടാണോ കടപ്പാടുള്ളത്, അതോ അദ്ദേഹത്തെ മന്ത്രിയാക്കിയ പ്രസ്ഥാനത്തോടാണോ എന്നതാണ് ചോദ്യം. കാരണം ജലീൽ ലീഗ് വിട്ടു പോകുന്നതിനേക്കാളും കാര്യഗൗരവമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്, ഗൗരവമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
അത്രമേൽ ഇടതുപക്ഷ ഭരണകാലത്ത് സ്വയം സേവകർക്ക് പോലീസിലും സമൂഹത്തിലും രാഷ്ട്രീയത്തിലുമൊക്കെ സ്വാധീനമുണ്ടായിരിക്കുന്നു എന്നത് വ്യക്തമാണ്. അത് ചരിത്രമല്ല, അത് യാഥാർത്ഥ്യമായി തന്നെ നിൽക്കുകയാണ്. കാരണം മിക്ക ഇടതുപക്ഷ പ്രവർത്തകരും അത് പങ്കുവയ്ക്കുന്നത് കൂടി പോലുമുണ്ട്. അവർക്ക് പോലീസിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന ആർ എസ് എസ് അനുഭാവികൾക്കും ആർ എസ് എസ് പ്രവർത്തകർക്കും ബി ജെ പിക്കാർക്കുമൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്, കേരളത്തിൽ ആർ എസ് എസിന് അടിത്തറയിടുവാൻ വേണ്ടി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നത്. നമ്മളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം സുരേന്ദ്രൻ്റെ പേരിലുള്ള ഹവാല കേസ് അതിന് എങ്ങും എത്തിയിട്ടില്ല. പിണറായി വിജയൻ്റെ മകളുടെ പേരുള്ള കേസ് അത് എങ്ങും എത്തിയിട്ടില്ല. പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ സി പി എമ്മും ആർ എസ് എസും വെച്ചു പുലർത്തുന്ന പരസ്പര ധാരണ കേസിലെ പ്രതികളെ അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷിക്കുന്നു. രണ്ടു കൂട്ടരും തങ്ങളെ അണികളെ വഞ്ചിക്കുന്ന രീതിയിൽ ആണ് കാര്യങ്ങൾ നടക്കുന്നത്. കാരണം പരസ്പരം സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മറ്റുള്ള പ്ലാറ്റ്ഫോമിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗോ വിളികളും എന്താണ് മത്സര വിളികളും തന്തയ്ക്ക് വിളികളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ രണ്ട് പ്രസ്ഥാനങ്ങളും തമ്മിൽ അന്തർധാര സജീവമാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം കേരള മല കണ്ണൂർ കാസ് കണ്ണൂർ ജില്ലയിലും അത് തുടർന്ന് ഇങ്ങോട്ട് കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിൽ പോലും R S S C P M പരസ്പരം വെട്ടിക്കൊന്ന ബലിദാനികളുടെയും രക്തസാക്ഷികളുടെയും കുടുംബങ്ങളെ അവരുടെ ചോരയെ കളിയാക്കുന്ന രീതിയിലാണ് രണ്ട് പാർട്ടികളുടെയും പ്രവർത്തനം. കാരണം കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് അവർ രണ്ടുപേരും ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് തങ്ങളുടെ നേതാക്കന്മാർക്ക് വേണ്ടി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അത് ബലിദാനികളാകാൻ പോകുന്നവർക്കും രാഷ്ട്രീയ രക്തസാക്ഷിയാകാൻ പോകുന്നവർക്കുമുള്ള ശക്തമായ സൂചനകൾ കൂടി തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കെ ടി ജലീലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മറുപടി പറയേണ്ടത്. കാരണം അദ്ദേഹമാണ് ഈ ഇങ്ങനെ ഒരു കേസ് ഉന്നയിച്ചുകൊണ്ട്, ഒരു സുനാമി കേസ് ഉന്നയിച്ചുകൊണ്ട് ഉന്നയിച്ചുകൊണ്ട് ലീഗ് വിട്ട് സി പി എമ്മിൽ പോയത്. അപ്പോൾ അദ്ദേഹം ഇതിന് മറുപടി പറയണം. കാരണം അതിനേക്കാൾ ഗൗരവതരമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും തനിക്ക് രാഷ്ട്രീയ അഭയം നൽകിയ സി പി എമ്മിനോടാണോ വിധേയത്വം, അഥവാ തങ്ങൾ ഈ സമൂഹത്തോടാണോ? കാരണം ഈ ഒരു സമൂഹമുണ്ടല്ലോ, തന്നെ നമ്മുടെ ചുറ്റുപാടുകളല്ല, നമ്മുടെ സമൂഹമുണ്ടല്ലോ, ആ സമൂഹത്തോടാണോ താങ്കൾക്ക് ഉത്തരവാദിത്തം? മറ്റൊന്നുകൂടി എനിക്ക് പറയാനുള്ളത്, സി പി എമ്മിൻ്റെയും ആർ എസ് എസിൻ്റെയും അനുഭാവികളോടാണ് നിങ്ങൾ വിഡ്ഢികളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രമേൽ ഒത്തുതീർപ്പുകൾ, അന്തർധാരകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കരുതിയിരിക്കുക, രാഷ്ട്രീയ ഭൂമിയിൽ ബലിയാടാകാതിരിക്കുക, ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം. ചെയ്ത് മറ്റൊരു വീഡിയോയുമായി കാണുന്നതിനെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.